കുട്ടനാടിന്റെ എഴുത്തുകാരൻ കഥാവശേഷമായിട്ട് ഇന്നേക്ക് 25 വർഷമായി. മലയാളികളുടെ പ്രിയപ്പെട്ട തകഴി ഓർമ്മയായിട്ട് 26 വർഷമായി എന്നത് പലർക്കും വിശ്വസിക്കാനാവാത്ത സത്യമാണ്. പച്ചമണ്ണിന്റെയും പണിയെടുക്കുന്ന മനുഷ്യരുടെയും കഥകളെ വിശ്വചക്രവാളത്തിലൂടെ ഉയർത്തിയ എഴുത്തുകാരനാണ് തകഴി ശിവശങ്കരൻ പിള്ള. ശങ്കരമംഗലം വീട്ടിൽ മാത്രമല്ല മലയാള നാട്ടിലാകെ മുഴങ്ങിയിരിക്കുന്ന ശബ്ദം തോട്ടിയുടെ മകൻ, രണ്ടിടങ്ങഴി, ചെമ്മീൻ, ഏണിപ്പടികൾ, അനുഭവങ്ങൾ പാളിച്ചകൾ, കയർ തുടങ്ങിയ 39 നോവലുകളിലൂടെ 600-ൽ പരം ചെറുകഥകളിലൂടെയും ഇന്നും നമ്മളിൽ പ്രതിധ്വനിക്കുന്നു. കായലിൽ നിന്നും മനുഷ്യർ കുത്തിയുയർത്തിയ നാടാണ് കുട്ടനാട്. കുട്ടനാട്ടിൽ നിന്നും കുത്തിയുയർത്തിയ കഥാകാരനാണ് തകഴി. 1912 ഏപ്രിൽ 17-ന് ആലപ്പുഴ ജില്ലയിലെ തകഴിയിൽ ജനിച്ച കുട്ടനാടിന്റെ ഇതിഹാസ നായകൻ. ചെറുകഥ, നാടകം, സഞ്ചാര സാഹിത്യം, ആത്മകഥ എന്നീ മേഖലകളിൽ നിന്നും സംഭാവനകൾ മറക്കാനാവില്ല. ജ്ഞാനപീഠം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ് എന്നിങ്ങനെ പുരസ്കാരങ്ങൾക്കപ്പുറം തിളങ്ങി നിൽക്കുകയാണ് മലയാളികൾക്ക് തകഴിയോടുള്ള സ്നേഹം. വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കഥകളിൽ ഒന്നായി ഓർമ്മിക്കുന്നു. മലയാള കഥാസാഹിത്യത്തിൽ തകഴിയെപ്പോലെ നൂറുമേനി വിളഞ്ഞ വേറൊരു കഥാകാരനില്ല. ഒരിക്കലും വായിച്ചാൽ മറക്കാനാവാത്ത കഥകളാണ് അദ്ദേഹത്തിന്റേത്. സാഹിത്യത്തിന് അദ്ദേഹം സമ്മാനിച്ചതും അതുതന്നെയാണ്. തകഴിയുടെ രണ്ടിടങ്ങഴിയും തോട്ടിയുടെ മകനുമാണ് മലയാളത്തിൽ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന് ആഴത്തിൽ ചാലുകീറിയത്.